അധ്യാപകന്റെ യാത്രയയപ്പ് സമ്മേളനത്തിലുള്ള പ്രസംഗം. ബഹുമാന്യനായ അധ്യക്ഷൻ, വിശിഷ്ടാതിഥികൾ, രക്ഷകർത്താക്കൾ, അധ്യാപക ശ്രേഷ്ഠർ, വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ വിദ്യാലയത്തിൽ വാർഷികാഘോഷ പരിപാടികൾ ഉത്സാഹസുദിനമാണ്. അധ്യാപകരും രക്ഷാകർത്താക്കളും വിദ്യാർത്ഥികളും ഒത്തുചേർന്നിരിക്കുന്ന ഈ മഹാസമ്മേളനം നമ്മെ സംബന്ധിച്ചിടത്തോളം ഉത്സവസുദിനമാണെങ്കിൽ പോലും മനസ്സിലാകെ വേർപാടിൻ്റെ വിഷാദം മൂടിക്കെട്ടിയ അവസ്ഥ സൃഷ്ടിച്ചിരിക്കുകയാണ്. ദീർഘകാലത്തെ അധ്യാപന സേവനത്തിന് ശേഷം ഈ സ്കൂളിൽ നിന്നും പെൻഷൻ പറ്റി പിരിയുന്ന നമ്മുടെ പ്രിയങ്കരനായ ശ്രീനന്ദ് എന്ന അധ്യാപകന് യാത്രാമംഗളം ആശംസിക്കുന്നതിനുള്ള യോഗമാണിതെന്ന് ചിന്ത നമ്മുടെ ഹൃദയങ്ങളെ വല്ലാതെ വേദനിപ്പിക്കുന്നു. 3 പതിറ്റാണ്ടിലേറെ തൻ്റെ ആയുരാരോഗ്യ സൗഖ്യങ്ങൾ വിദ്യാലയത്തിനും വിദ്യാർത്ഥികൾക്കും വേണ്ടി വിനിയോഗിച്ച ഈ അധ്യാപകന്റെ സേവനം നമുക്ക് നഷ്ടപ്പെടുന്നത് തികച്ചും വേദനാജനകമാണ്. വിദ്യാർത്ഥികളുടെ സർവോത്മകമായ പുരോഗതിക്ക് ജീവിതം ഉഴിഞ്ഞുവെച്ച അദ്ദേഹം ഇല്ല എന്ന സാമൂഹിക സാംസ്കാരിക പ്രവർത്തകൻ കൂടിയാണെന്ന് ഓർമ്മിക്കേണ്ടതുണ്ട്. ഒരു അധ്യാപകന് വേണ്ട പ്രഥമവും പ്രധാനവുമായ ഗുണം തികഞ്ഞ ആത്മാർത്ഥതയാണെന്ന് ഇദ്ദേഹം സ്വജീവിതത്തിലൂടെ തെളിയിച്ചു തന്നു. വിദ്യാർത്ഥികൾക്ക് ഗുരുവും വഴികാട്ടിയും സുഹൃത്തുമാണ് ഇദ്ദേഹം. ഗുരു സാക്ഷാൽ പരബ്രഹ്മഹം തസ്മൈ ശ്രീ ഗുരുദേവ നമ എന്നാണ് എനിക്ക് പറയാനുള്ളത്. കുട്ടികളുടെ വ്യക്തിപരവും കുടുംബപരവും പഠനപരവുമായ എല്ലാ പ്രശ്നങ്ങളും നമ്മുടെ ഗുരു ദത്തശ്രദ്ധനായിരുന്നു. അധ്യാപകൻ്റെ അറിവ് അനുനിമിഷം വളരേണ്ടതാണ്, വളർത്തേണ്ടതാണ്. ഇതിന് മാതൃക ഈ വന്ദ്യഗുരു തന്നെയാണ്. അധ്യാപനം ഒരു കലയാണെന്ന് ഇദ്ദേഹത്തിൻ്റെ ക്ലാസ്സുകൾ നമ്മെ അനുഭവപ്പെടുത്തി. ഓരോ പാഠഭാഗവും ഹൃദ്യമായ അനുഭവങ്ങളായി നമ്മുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞു. ഭാവി ജീവിതത്തിൽ ഈ വാക്കുകൾ, ആ ഭാവങ്ങൾ, ആ ആത്മാർത്ഥത, ആ സ്നേഹം നമ്മെ ജീവ ഔഷധമായി സഹായിക്കുമെന്നതിന് ഒരു സംശയവുമില്ല. തെളിഞ്ഞ മുഖത്തോടെ പ്രസരിപ്പോടെ നമ്മെ സമീപിക്കുന്ന ഈ അധ്യാപകൻ്റെ ജീവസുറ്റ ചിത്രം നമ്മുടെ ഹൃദയങ്ങൾ എന്നെന്നും നിലനിൽക്കും. ഇദ്ദേഹത്തിൻ്റെ ഭാവി ജീവിതം ഭാസുരമാകുവാൻ ആയിരങ്ങളായ വിദ്യാർത്ഥി വർഗത്തിൻ്റെ പ്രതിനിധി എന്ന നിലയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. സമ്പന്നനായ അങ്ങയുടെ ശിഷ്യസമൂഹം ഒന്നടങ്കം അങ്ങേക്ക് യാത്രാമംഗളം അർപ്പിക്കട്ടെ. ഈ യോഗത്തിൽ സന്നിഹിതനായിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾക്കും സാമാജികർക്കും സ്വാഗതമരുളുക എന്ന കർത്തവ്യത്തിലേക്ക് ഞാൻ നിങ്ങളുടെ അനുവാദത്തോടെ പ്രവേശിക്കുന്നു. ഈ സമ്മേളനത്തിൽ അധ്യക്ഷം വഹിക്കുന്ന നമ്മുടെ വിദ്യാലയത്തിലെ അധ്യാപക രക്ഷാകർത്താ സമിതിയുടെ പ്രസിഡന്റ് ശ്രീ ആണ്. വിദ്യാലയ വാർഷിക ദിനവും അധ്യാപക രക്ഷകർത്താ ദിനവുമായി ഇന്ന് ഇവിടെ സന്നിഹിതനായിരിക്കുന്നവർ തീർച്ചയായും ഈ പ്രദേശത്തിൻ്റെ സമൂഹത്തിൻ്റെ തന്നെ ഒരു നടുമുറയാണ്.
അധ്യാപകർ, വിദ്യാർത്ഥികൾ, രക്ഷകർത്താക്കൾ, സാമൂഹിക പ്രവർത്തകർ എന്നിങ്ങനെ നാടിൻ്റെ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലെ എല്ലാ ഘടകങ്ങളും ഒത്തുചേർന്നിരിക്കുകയാണിവിടെ. വിദ്യാലയത്തിലെ സാമൂഹിക പങ്കാളിത്തം അക്ഷരാർത്ഥത്തിൽ ഫലപ്രദമാകുന്ന അധ്യാപക രക്ഷകർത്താക്കൾ സമിതി നമ്മുടെ വിദ്യാലയത്തിൻ്റെ സകലവിധ വികസനങ്ങൾക്കും ഹൃദ്യമായി പ്രവർത്തിക്കുന്നു. അതിന് നേതൃത്വം വഹിക്കുന്ന യോഗാധ്യക്ഷൻ നമുക്കെല്ലാം സുപരിചിതനാണ്. ഈ യോഗം ഒന്നടങ്കം അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ഔപചാരികമായി സ്വാഗതം ചെയ്യുന്നു. ഈ സാംസ്കാരിക സമ്മേളനത്തിൽ ആശംസകൾ അർപ്പിക്കുവാൻ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ സന്നിഹിതനായിരിക്കുന്ന ബഹുമാന്യ പഞ്ചായത്ത് പ്രസിഡന്റ്, വാർഡ് മെമ്പർ, പ്രസിദ്ധ വിദ്യാഭ്യാസ പണ്ഡിതൻ ശ്രീ എന്നിവരെ പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ. നാടിൻ്റെ സകലവിധ വികസന രംഗങ്ങളിലും ഇവരുടെ സംഭാവനകൾ അമൂല്യ സമ്പത്തായി തിളങ്ങുന്നു. ഇവരെ ഓരോരുത്തരെയും ഈ വേദിയിലേക്ക് നിങ്ങൾക്കും ഏവർക്കും വേണ്ടി സ്വാഗതം ചെയ്യുവാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കട്ടെ. ഈ സ്കൂളിലെ നെടുന്തൂണായ പ്രധാന അധ്യാപകൻ സ്വാഗതമരുളുന്നത് ഒരു അനാവശ്യമാണെന്ന് എനിക്കറിയാം. എങ്കിലും യോഗ നടപടി എന്ന നിലയിൽ അദ്ദേഹത്തിന് ഔപചാരികമായി സ്വാഗതമരുളുവാൻ ഞാൻ ഈ സന്ദർഭം വിനിയോഗിക്കുന്നു. നമ്മെ വിട്ടുപിരിഞ്ഞ് സ്വസ്ഥമായ കുടുംബജീവിതം നയിക്കുവാൻ പോകുന്ന നമ്മുടെ അധ്യാപകൻ ശ്രീ ശ്രീനന്ദന് യാത്രാമംഗളം അർപ്പിക്കുവാൻ ഞാൻ ആദ്യ അവസരം ഉപയോഗിച്ചതാണ്. ഈ യോഗം വാർഷികമെന്നതിലുപരി യാത്രയയപ്പ് സമ്മേളനമാണെന്ന ചിന്ത നിമിത്തമാണ് ഞാൻ അക്കാര്യം പരമപ്രധാനമായി കണ്ടത്. എങ്കിലും ഈ സമ്മേളനത്തിലെ ഔപചാരികമായ ഒരു ചടങ്ങെന്ന നിലയിൽ പെൻഷൻ പറ്റി വിശ്രമജീവിതം നയിക്കാൻ തുടങ്ങുന്ന നമ്മുടെ അധ്യാപകന് നിങ്ങളുടെ ഏവരുടെയും പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും ഹൃദയംഗമമായ സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു. ഈ യോഗത്തെ ഒരു വൻ വിജയമാക്കി തീർക്കുന്ന മാതാപിതാക്കൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥി സുഹൃത്തുക്കൾ, വിശിഷ്ട വ്യക്തികൾ എന്നിങ്ങനെ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഈ സമ്മേളനത്തിൽ എത്തിച്ചേർന്നിരിക്കുന്ന ഏവർക്കും സ്നേഹാദരങ്ങളോടെ സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിൽ നിന്ന് വിരമിക്കുന്നു എന്ന് നന്ദി, നമസ്കാരം.